നമസ്കാരം. തൊടുകുറി സത്യമുള്ള ശാസ്ത്രമാകുന്നു. തൊടുകുറിയിലൂടെ ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ സംഭവിക്കാൻ പോകുന്ന കാര്യങ്ങളെക്കുറിച്ച് മുൻകൂട്ടി അറിയുക സാധ്യമാണ്. അത്തരത്തിൽ പരമശിവനുമായി ബന്ധപ്പെട്ട ഒരു തൊടുകുറിയാണ് ഇത്. നിങ്ങളുടെ മനസ്സിൽ ഉള്ള ചില ആഗ്രഹങ്ങൾ, ആ ആഗ്രഹങ്ങളിൽ ഒരു ആഗ്രഹം ഈ നിമിഷം ഭഗവാനോട് നിങ്ങൾ ആവശ്യപ്പെടുക. ആ ആഗ്രഹം ജീവിതത്തിൽ നടക്കുമോ ഇല്ലയോ എന്ന കാര്യം ഈ വീഡിയോയിലൂടെ മനസ്സിലാക്കാം. മനസ്സിലാക്കേണ്ട മറ്റൊരു കാര്യം, തൊടുകുറിയിൽ ആവശ്യപ്പെട്ട അല്ലെങ്കിൽ ഈ അടുത്ത് ആവശ്യപ്പെട്ട അതേ കാര്യം തന്നെ വീണ്ടും ആവശ്യപ്പെടാതിരിക്കുക. ഒരു മാസത്തിന് മുൻപുള്ള കാര്യങ്ങൾ ആവശ്യപ്പെടുന്നതാണ് ഏറ്റവും ശുഭകരം. അതേപോലെ തന്നെ ഇതേവരെ ചോദിക്കാത്ത ഏതെങ്കിലും ആഗ്രഹങ്ങളുണ്ട് എങ്കിൽ ആ ആഗ്രഹങ്ങളും ഈ നിമിഷം ചോദിക്കാവുന്നതാണ്. തന്നിരിക്കുന്നത് രണ്ട് ശിവചിത്രങ്ങളാകുന്നു. അതിൽ ആദ്യത്തെ ചിത്രം ഭഗവാന്റെ ധ്യാനരൂപത്തിലുള്ള ചിത്രമാകുന്നു. രണ്ടാമത്തെ ചിത്രം പാർവതി പരമേശ്വരന്മാരുടെ ചിത്രമാകുന്നു. ശിവപാർവതി ചിത്രം. ഈ രണ്ട് ചിത്രങ്ങളിൽ ഒരു ചിത്രമാണ് തിരഞ്ഞെടുക്കേണ്ടത്. ഒരു നിമിഷം കണ്ണുകൾ അടച്ച് പരമശിവനെ ഈ നിമിഷം പ്രാർത്ഥിക്കുക. മനസ്സിലുള്ള ആ ആഗ്രഹം നടക്കണം എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ആ ആഗ്രഹം ഭഗവാനോട് നടത്തി തരുവാനായി ആവശ്യപ്പെടുക. ജീവിതത്തിൽ വന്നു ചേർന്നിരിക്കുന്ന ദുഃഖങ്ങളും ദുരിതങ്ങളും ഒഴിവാക്കി ജീവിതത്തിൽ ഏറ്റവും ശുഭകരമായ സമയങ്ങൾ ആരംഭിക്കണം എന്ന് ഭഗവാനോട് മനസ്സുരുകി തന്നെ പ്രാർത്ഥിക്കുക. ഏവരും പ്രാർത്ഥിച്ചു എന്നാണ് വിചാരിക്കുന്നത്. ഇനി ഏവരും കണ്ണുകൾ തുറന്ന് ഈ രണ്ട് ചിത്രങ്ങളിൽ ഒരു ചിത്രം തിരഞ്ഞെടുക്കുക. ഏവരും ഒരു ചിത്രം തിരഞ്ഞെടുത്തു എന്നാണ് വിചാരിക്കുന്നത്. ഇനി ഫലങ്ങളെക്കുറിച്ച് മനസ്സിലാക്കാം. അതിനു മുന്നോടിയായി ഏവരും ഭഗവാനെ മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് ഓം നമഃശിവായ എന്ന് കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുവാൻ ശ്രമിക്കുക. ഇന്നേ ദിവസം നടത്തുന്ന വിശേഷാൽ പ്രദോഷ പൂജയിൽ ഉൾപ്പെടുത്തുവാൻ ആഗ്രഹിക്കുന്നവർ പേരും നിങ്ങളുടെ ജന്മനക്ഷത്രവും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ആദ്യത്തെ ചിത്രമായ പരമശിവന്റെ ധ്യാനരൂപത്തിലുള്ള ചിത്രമാണ് നിങ്ങൾ തിരഞ്ഞെടുത്തത് എങ്കിൽ ഫലം ഇപ്രകാരമാകുന്നു.
ഇഷ്ടപ്പെടുന്നവരെ കണ്ടുമുട്ടും എന്ന് തന്നെയാണ് ഫലം. പഴയ സൗഹൃദങ്ങളുണ്ട് എങ്കിൽ ആ സൗഹൃദങ്ങൾ നിങ്ങൾക്ക് വീണ്ടും തിരികെ ലഭിക്കുവാനുള്ള സാധ്യതകൾ വളരെ കൂടുതൽ തന്നെയാകുന്നു. നിങ്ങൾ ചെയ്യുന്ന പല കാര്യങ്ങളും അത് നിങ്ങളെ ഉയർച്ചയിലേക്ക് എത്തിക്കുവാൻ സഹായകരമായി തീരും എന്ന കാര്യവും ഓർക്കുക. പല കാര്യങ്ങളും നിങ്ങളുടെ മുൻപിലേക്ക് വരും. ആ കാര്യങ്ങൾ വന്നു ചേരുമ്പോൾ ഒരിക്കലും എടുത്തുചാട്ടം പാടില്ല എന്ന കാര്യമാണ് ചിന്തിക്കേണ്ടത്. തീർച്ചയായും തനിക്ക് അനുയോജ്യമായത് മാത്രം തിരഞ്ഞെടുക്കുകയും അതുമായി മുന്നോട്ട് പോകേണ്ടതും അനിവാര്യം തന്നെയാകുന്നു. നിങ്ങളുടെ ജീവിതത്തിൽ ഇപ്പോൾ ഭഗവാനോട് ആവശ്യപ്പെട്ട ആ കാര്യം അത് നടക്കും എന്ന് തന്നെയാണ് ഫലം. കാരണം അതുമായി ബന്ധപ്പെട്ട് നിങ്ങൾ പ്രവർത്തനങ്ങൾ നടത്തുകയാണ് എങ്കിൽ, ശ്രമങ്ങൾ, വിജയം കാണുവാനുള്ള ശ്രമങ്ങൾ നടത്തുകയാണ് എങ്കിൽ തീർച്ചയായും അനുകൂലമായ ഫലങ്ങൾ ലഭിക്കും എന്ന് തന്നെ പറയാം. തൊഴിലുമായി ബന്ധപ്പെട്ട് ശ്രമങ്ങൾ നടത്തുകയാണ് എങ്കിൽ തൊഴിൽ ലഭിക്കാനുള്ള സാധ്യതകൾ വളരെ കൂടുതലാകുന്നു. തടസ്സങ്ങളുണ്ട് എങ്കിലും ആ തടസ്സങ്ങളെ മറികടക്കുവാൻ നിങ്ങൾക്ക് സാധിക്കും. കഠിന പ്രയത്നത്തിലൂടെ ഇത് സാധിക്കും എന്ന് തന്നെയാണ് ഫലം. ഉത്തമമായ വഴിയിലൂടെ കടന്ന് പോകുന്നവരാണ് നിങ്ങൾ. ഒരിക്കലും മറ്റുള്ളവരെ ഉപദ്രവിക്കണം എന്ന ചിന്ത നിങ്ങളുടെ മനസ്സിലില്ല. അതിനാൽ തന്നെ ഉയർച്ച വേഗത്തിലാവുക തന്നെ ചെയ്യും. ഇപ്പോൾ പോകുന്ന വഴി ശുഭകരമായ വഴിയാണ് എന്ന് തന്നെയാണ് പരാമർശിക്കുവാൻ സാധിക്കുന്നത്. തീർച്ചയായും നിങ്ങൾ ഈ വഴി തന്നെ തുടരുക. ഉയരങ്ങൾ കീഴടക്കുവാൻ നിങ്ങൾക്ക് സാധിക്കും. ഭഗവാന്റെ കടാക്ഷം കൂടി നിങ്ങളിൽ ഉള്ളതിനാൽ തീർച്ചയായും അത് സാധ്യമാകും എന്ന കാര്യവും ഓർത്തിരിക്കേണ്ടതാകുന്നു. സാക്ഷാൽ പരമശിവന്റെ അനുഗ്രഹത്താൽ ഉയർച്ച നേടും എന്ന് തന്നെയാണ് ഫലം. അംഗീകാരങ്ങൾ ലഭിക്കുവാൻ സാധ്യത കൂടുതൽ തന്നെയാകുന്നു. കൂടാതെ പലപ്പോഴും ഒരു വഴി അടഞ്ഞാൽ പിന്നീട് എന്തു ചെയ്യും എന്നാലോചിച്ച് പലരും വിഷമിക്കുന്നതാകുന്നു. എന്നാൽ നിങ്ങൾക്ക് മുൻപിൽ ഒരു വഴി അടഞ്ഞാൽ 100 വഴി തന്നെ തുറക്കുവാനുള്ള സാധ്യതകൾ കൂടുതൽ തന്നെയാകുന്നു. ഈ സമയം പരമശിവനെ ആരാധിക്കാതിരിക്കരുത് എന്ന കാര്യം നിങ്ങൾ ഓർത്തിരിക്കേണ്ടതാകുന്നു. പരമശിവനെ ആരാധിച്ച് ശിവക്ഷേത്രത്തിൽ ദർശനം നടത്തി മുന്നോട്ട് പോകുന്നതാണ് ഏറ്റവും ശുഭകരം. ഇപ്രകാരം ചെയ്യുന്നതിലൂടെ തീർച്ചയായും ഈ ഫലങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്ന് വരിക തന്നെ ചെയ്യും. ശിവപാർവതിമാരെയാണ് തിരഞ്ഞെടുത്തത് എങ്കിൽ ഫലം ഇപ്രകാരമാകുന്നു. ഭഗവാന്റെ കടാക്ഷത്താൽ നിങ്ങളുടെ ജീവിതത്തിൽ ചില വഴിത്തിരിവുകൾ വന്ന് ചേരാവുന്നതാകുന്നു. അതിനാൽ തന്നെ ഭഗവാനോട് ഈ നിമിഷം ആവശ്യപ്പെട്ട ആ കാര്യം നടക്കുവാനുള്ള സാധ്യതകൾ വളരെ കൂടുതൽ തന്നെയാകുന്നു.
വഴിത്തിരിവുകളാൽ ഒരു കാര്യം മനസ്സിൽ വിചാരിച്ചത് പെട്ടെന്ന് തന്നെ സംഭവിക്കാനുള്ള സാധ്യതയാണ് വന്നു ചേരുക. പല കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് നിങ്ങളുടെ ജീവിതത്തിൽ നേട്ടങ്ങൾക്ക് സാധ്യത കൂടുതൽ തന്നെയാകുന്നു. ഈ സമയം തൊഴിലുമായി ബന്ധപ്പെട്ടും അതേപോലെ തന്നെ വിവാഹവുമായി ബന്ധപ്പെട്ടും ഏറ്റവും അനുകൂലമായ സമയം തന്നെയാകുന്നു. അതിനാൽ ഇത്തരം കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് ശ്രമങ്ങൾ നടത്തുകയാണ് എങ്കിൽ അത്തരം കാര്യങ്ങളിൽ വിജയങ്ങൾ കരസ്ഥമാക്കുവാൻ സാധിക്കും എന്ന് തന്നെയാണ് പറയുവാൻ സാധിക്കുന്നത്. ഉയർച്ച നിങ്ങൾക്ക് വന്ന് ചേരുക തന്നെ ചെയ്യും. സാമ്പത്തികപരമായ നേട്ടങ്ങളാണ് ഇവരെ കാത്തിരിക്കുന്നത് എന്ന കാര്യവും ഓർത്തിരിക്കേണ്ടതാകുന്നു. കൂടാതെ ജീവിതം മാറ്റിമറിക്കുന്ന ഒരു വ്യക്തിയെ കണ്ടുമുട്ടുവാനും ആ വ്യക്തിയുമായി ബന്ധപ്പെട്ട് ചില അനുകൂലമായ കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കാവുന്നതുമാകുന്നു. എന്നാൽ നാം മനസ്സിലാക്കേണ്ടതായ ഒരു കാര്യം, ആരെയും കണ്ണടച്ച് വിശ്വസിക്കുവാൻ പാടില്ല എന്ന കാര്യമാകുന്നു. ഏത് കാര്യവും രണ്ട് വട്ടം ചിന്തിച്ചതിന് ശേഷം മാത്രം എപ്പോഴും പ്രവർത്തിക്കുവാൻ ശ്രമിക്കേണ്ടതാകുന്നു. അധികാര കേന്ദ്രങ്ങളിൽ നിന്നും നിങ്ങൾക്ക് അനുകൂലമായ കാര്യങ്ങൾ വന്ന് ചേരുന്നതാകുന്നു. ജീവിതം രക്ഷപ്പെടുന്ന രീതിയിലുള്ള ചില കാര്യങ്ങൾ സംഭവിക്കാവുന്നതാണ്. ഭഗവാന്റെ കടാക്ഷത്താൽ ഇത്തരം കാര്യങ്ങൾ സംഭവിക്കും എന്ന് തന്നെയാണ് ഫലം. കൂടാതെ കഷ്ടതകൾ നിങ്ങൾക്ക് അനുഭവിക്കേണ്ടതായി വരും എങ്കിൽ പോലും ഭഗവാന്റെ കടാക്ഷത്താൽ അത്തരം കഷ്ടതകൾ ജീവിതത്തിൽ നിന്നും അകന്ന് അഥവാ ഒരു പരിധിവരെ അകന്ന് പോകുന്നതാകുന്നു. അപമാനങ്ങൾ പല കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് നേരിട്ടിട്ടുള്ളവരാണ് നിങ്ങൾ. ഇപ്പോഴും അത്തരത്തിൽ പല രീതിയിലുള്ള അപമാനങ്ങൾ നിങ്ങൾക്ക് കേൾക്കേണ്ടതായ അവസ്ഥ ഉണ്ട്. അത് പല കാര്യങ്ങളുമായി ബന്ധപ്പെട്ടാണ് എങ്കിലും അത്തരം കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ നിന്നും ഒഴിവാക്കുവാൻ സഹായകരമായ ചില കാര്യങ്ങൾ സംഭവിക്കും എന്ന് തന്നെയാണ് ഫലം. എന്നാൽ എന്ത് കാര്യവും പരിശ്രമിക്കുകയാണ് എങ്കിൽ മാത്രമേ നിങ്ങൾക്ക് വിജയങ്ങൾ കരസ്ഥമാക്കുവാൻ സാധിക്കൂ എന്ന് തന്നെയാണ് ഫലം. ഭഗവാനോട് നിങ്ങൾ ആവശ്യപ്പെട്ട കാര്യങ്ങൾ ഉടനെ തന്നെ നടക്കുവാനുള്ള സാധ്യതകൾ വളരെ കൂടുതൽ തന്നെയാകുന്നു. ആഗ്രഹങ്ങൾ നടക്കുവാൻ പല വഴികൾ തുറക്കപ്പെടും എന്ന് തന്നെയാണ് ഫലം. കർമ്മരംഗത്ത് നിങ്ങൾക്ക് പ്രതീക്ഷിക്കാതെ തന്നെ നേട്ടങ്ങൾ വന്നു ചേരും. സാമ്പത്തികപരമായ ഉയർച്ചകൾ വന്നു ചേരും. വിദേശത്തേക്ക് പോകുവാനുള്ള അവസരങ്ങൾ നിങ്ങൾക്ക് വന്നു ചേരും. സന്താനങ്ങളുമായി ബന്ധപ്പെട്ട് സൗഖ്യം വന്ന് ചേരുന്ന അവസരം കൂടിയാണ് ഇത്. കൂടാതെ തൊഴിൽ, വിവാഹം തുടങ്ങിയ കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് ചില അഭിമാനകരമായ കാര്യങ്ങൾ ജീവിതത്തിൽ ഈ സമയം സംഭവിക്കാവുന്നതാണ്. മാറ്റങ്ങൾ ജീവിതത്തിന്റെ ഭാഗമാണ് എന്ന കാര്യം ഓർക്കുക. അതിനാൽ തന്നെ തീർച്ചയായും ഭഗവാന്റെ കൃപാ കടാക്ഷത്താൽ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ രണ്ടാമത്തെ ചിത്രം തിരഞ്ഞെടുത്തവരുടെ ജീവിതത്തിൽ വന്നു ചേരും എന്ന കാര്യം ഓർക്കുക.